The ജേർണലിസ്റ്റിലേക്ക്. നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകളാണ് കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേലിലേക്ക് ഇറാൻ വിക്ഷേപിച്ചത്. ഈ മിസൈലുകൾ തങ്ങളുടെ രോമത്തിൽ തൊട്ടിട്ടില്ല എന്നും ഇസ്രായേലിനൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല എന്നുമൊക്കെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇറാനെതിരെ അതിശക്തമായ തിരിച്ചടി നൽകാൻ ഞങ്ങൾ സജ്ജരാണ് എന്നും ഉടൻ തന്നെ ആ തിരിച്ചടി ഉണ്ടാകുമെന്നും നെതന്യാഹു പറയുന്നു. അമേരിക്കയാകട്ടെ ഇസ്രായേലിനൊപ്പം എല്ലാ കാര്യത്തിനും ഉണ്ടാകും എന്നും തുറന്നു പറയുകയാണ്. ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തോന്നുമെങ്കിലും ഇസ്രായേലിനെതിരായ ശക്തമായ പോരാട്ടമാണ് ഇപ്പോൾ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ ഇസ്രായേലിന് നേരെ ഇറാൻ വിക്ഷേപിച്ചതിന് പിന്നാലെ ഇന്ന് രാവിലെ നൂറോളം മിസൈലുകൾ ഹിസ്ബുള്ള ഇസ്രായേലിനുള്ളിലേക്ക് അയച്ചു. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് പത്തിലധികം വീടുകൾ തകർന്നു എന്ന് മെഡുല നഗരസഭാ അധികൃതർ അറിയിക്കുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം ഇത്തരമൊരു ആക്രമണം സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ അധികം ആരും അറിയാത്ത മറ്റൊരാക്രമണം ഇതിനിടയിൽ സംഭവിച്ചു. അത് ഹൂത്തികളുടെ ഭാഗത്തു നിന്നാണ്. ഹൂത്തികൾ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെല്ലാം കയറി മേയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയക്കുന്ന അതേ സമയത്ത് ഹൂത്തികൾ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ തകർക്കുന്ന തിരക്കിലായിരുന്നു. ഹിസ്ബുള്ളയാകട്ടെ പിറ്റേന്ന് രാവിലത്തേക്ക് നൂറിലധികം മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് അയക്കുന്ന തിരക്കിലായിരുന്നു. ഹമാസ് ആകട്ടെ ഇസ്രായേൽ സൈന്യത്തെ ഖാൻ യൂനിസിൽ മൈനാക്രമണത്തിലൂടെ കൊലപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും സംഘടിതമായി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന് നേരെ, ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത് എന്ന് ചുരുക്കം. അതിൻ്റെ അർത്ഥം ഇസ്രായേലിന് നേരെ ഇനിയും ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകും. ഇനിയും പല ഭാഗത്തു നിന്നും ഇസ്രായേലിന് വലിയ തോതിലുള്ള തിരിച്ചടികൾ ഉണ്ടാകും. സ്വാഭാവികമായും ഹിസ്ബുള്ളയെ തകർക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണം ഇസ്രായേൽ നടത്തുമ്പോൾ, ഇസ്രായേൽ നടത്തിയ ആക്രമണം വലിയൊരു ആക്രമണം തന്നെയായിരുന്നു, അതിൽ സംശയമൊന്നും വേണ്ട. ആ മേൽക്കൈ ഇസ്രായേലിന് ഈ ഹിസ്ബുള്ളയെ ആക്രമിച്ച സംഭവത്തിൽ ഉണ്ടാ ഉണ്ടാവുകയും ചെയ്തിരുന്നു, അതിലും സംശയമൊന്നുമില്ല. കാരണം പേജർ ആക്രമണം എന്നൊക്കെ പറയുന്നത് ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിനെ മൊത്തത്തിൽ ഉലച്ചു കളഞ്ഞതാണ്. അതിനു പിന്നാലെ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നു, എവിടെ ചെന്നാലും റേഡിയോകൾ പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ ഹിസ്ബുള്ളയെ ഭയചകിതരാക്കാൻ അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് പിടുത്തം കിട്ടാത്ത വിധത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. പക്ഷെ അത് ഹിസ്ബുള്ളയെ വല്ലാതെ പ്രകോപിതരാക്കി. ഒടുവിൽ ഹസൻ നസറുള്ളയെ കൊല്ല കൊലപ്പെടുത്തിയതോടുകൂടി ഹിസ്ബുള്ളയുടെ പക മൂർധന്യത്തിലെത്തി. അതിൻ്റെ അനന്തരഫലങ്ങളാണിപ്പോൾ ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്കുള്ളിലേക്ക് കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ ലെബനനുള്ളിലേക്ക് കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നു.
സൈനികരെ വിന്യസിക്കുന്നു, സൈനികർ തെരച്ചിൽ നടത്തുന്നു. ലെബനൻ അതിർത്തിയിലുള്ള ഗ്രാമങ്ങളിലൊക്കെ സൈനികർ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ളയുടെ ആളുകൾക്ക് വേണ്ടി, അവരുടെ സംവിധാനങ്ങൾക്ക് വേണ്ടി. ആ സമയത്ത് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ അയച്ച ശേഷം പറഞ്ഞു, ഇതുകൊണ്ട് ഇസ്രായേൽ നിർത്തിയാൽ ഇസ്രായേലിന് കൊള്ളാം, ഇല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും അതിഗുരുതരമായ മിസൈലുകളും വൻ സന്നാഹങ്ങളും പുറത്തെടുക്കുമെന്ന് തന്നെയാണ് ഇറാൻ പറഞ്ഞത്. അതിനിടയിലാണ് ഹൂത്തികൾ ഇസ്രായേലിന് മറ്റു രീതിയിൽ വലിയ സമ്മർദ്ദം കൊടുക്കുന്നത്. അതായത് ഹൂത്തികൾ നൽകുന്ന സമ്മർദ്ദം എന്ന് പറയുന്നത് ചെങ്കടലിലാണ്. ചെങ്കടലിലൂടെ ഒരു കപ്പലുകളും പോകാത്ത വിധത്തിൽ ഹൂത്തികൾ വലിയ തോതിലുള്ള ആക്രമണം നടത്തി. ആ കഴിഞ്ഞ രാത്രിയിൽ, അതായത് മിസൈൽ വർഷം നടത്തിയ അതേ രാത്രിയിൽ തന്നെ രണ്ട് കപ്പലുകൾക്ക് നേരെ, ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളാണെന്നാണ് വിവരം, അവർ രണ്ട് കപ്പലുകൾ തകർത്തിരിക്കുന്നു. ഒമ്പത് ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കം ഡ്രോണുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ്, ഒമ്പത് ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണം കടുപ്പിച്ചത്. പനാമ പതാകയും ലൈബീരിയയുടെ പതാകയുമുള്ള കോർഡലിയ മൂൺ, മാർത്ത പോളീസ് എന്നീ പറയുന്ന രണ്ട് കപ്പലുകളാണ് ഹൂത്തികൾ തകർത്തത്. ഹൊദൈദ തുറമുഖത്തിന് സമീപവും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമാണ് ആക്രമണം നടത്തിയത് എന്ന് ഹൂത്തികൾ സ്ഥിരീകരിച്ചു. അവരുടെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വീഡിയോകളും അവർ പുറത്തുവിട്ടു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. കാരണം ഒരേ സമയം ഇസ്രായേലിനെതിരായ ശക്തികളൊക്കെ അവരാൽ കഴിയുന്ന വിധത്തിൽ ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഹിസ്ബുള്ളയും അതുപോലെ ഇറാനും ഇസ്രായേലിന് നേരെ ഡയറക്റ്റ് ആക്രമണം നടത്തുന്നു. ഹൂത്തികൾ ചെങ്കടലിൽ വലിയ ആക്രമണം നടത്തുന്നു. ഹമാസ് ആണെങ്കിൽ ഖാൻ യൂനിസിൽ, ഗസയിൽ പലയിടത്തും ഇസ്രായേൽ സൈന്യത്തോട് നേർക്കുനേർ ഏറ്റുമുട്ടുന്നു. ഇസ്രായേൽ സൈനികർ മരിച്ചു എന്ന് വരെ ഹമാസ് അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഇസ്രായേലിൻ്റെ ഒരു ഏകപക്ഷീയമായ മുന്നേറ്റം അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഒരു വലിയ വിജയം എന്ന നിലയിൽ കാണാൻ സാധിക്കുകയില്ല. ഇസ്രായേലിനൊരു മേൽക്കൈയുണ്ട് യുദ്ധത്തിൽ. അത് ഹിസ്ബുള്ളയെ തകർത്ത കാര്യത്തിലും ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയ കാര്യത്തിലായാലും ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയ സംഭവത്തിലും അതുപോലെ ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെ കൊല്ലുന്ന കാര്യത്തിലുമൊക്കെ ഇസ്രായേലിനൊരു മേൽക്കൈയുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് മാത്രം ഇസ്രായേൽ വിചാരിക്കുന്ന നിലയിലേക്ക് എല്ലാവരും കീഴടങ്ങുമെന്നോ കീഴ്പ്പെടുമെന്നോ അല്ലെങ്കിൽ എല്ലാവരെയും കീഴ്പ്പെടുത്താൻ ഇസ്രായേലിന് കഴിയുമെന്നോ പറയാൻ സാധിക്കില്ല. ഇസ്രായേൽ ആരെയാണോ നേരിട്ട് കൊണ്ടിരിക്കുന്നത് അവർ അതിശക്തരായി തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹൂത്തികൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യവും അതുതന്നെയാണ്. എന്തായാലും ഇവരെ ഒന്നും തളർത്താനോ പിന്തിരിപ്പിക്കാനോ ഇസ്രായേലിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.